ഹായ് ഗോൾഡൻ ടേസ്റ്റി കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഗോൾഡൻ ടേസ്റ്റി. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഈ ചെടിയെ. ഇതിന് നല്ല വിലയുള്ള ചെടിയാണിത്. ഇത് ഞാൻ എനിക്ക് എൻ്റെ ഒരു മക്ക ഒരു കൂട്ടുകാരി മകൾ ഒരു മകളുണ്ടായിരുന്നു. ആ മകളുടെ അടുത്ത് ചെന്നപ്പം ഈ കൂട്ടൊരു തണ്ട് ഞാൻ ഒടിച്ചുകൊണ്ട് പോകുന്നതാണ്. അപ്പോഴിപ്പം എനിക്ക് തോന്നി ഇതിൻ്റെ കുറച്ച് ഇതിൻ്റെ പിന്നെ ഇലയൊക്കെ ഞാൻ മണ്ണിൽ കുഴിച്ച് വെച്ചു. അങ്ങനെ എനിക്ക് നല്ല സൂപ്പറായിട്ട് കുറച്ച് ചെടികൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇനി ഇതിൻ്റെ ഇല രണ്ടെണ്ണം വെള്ളത്തിൽ വെച്ച് നോക്കിയാൽ ചിലപ്പം എങ്ങനെ ഇരിക്കുമെന്ന് അറിയില്ലല്ലോ എന്ന്. അപ്പോൾ ഞാനിത് ഇവിടുന്ന് രണ്ട് ഇല അടർത്തിയെടുത്തു. മൂത്ത ഇലയാണ് നല്ലത്. ആ വെ അതുകൊണ്ട് ഞാൻ വെള്ളത്തിൽ വെച്ചു. ഇനി കൃത്യം പന്ത്രണ്ടാമത്തെ ദിവസം അതിന് വേര് പിടിച്ച് കിട്ടി. അത് ഞാൻ നിങ്ങളെ ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇനിയിപ്പം ഈ സി സി പിന്നെ ചെടിയെ ഭയങ്കര വിലയുള്ളത് കൊണ്ടിട്ട് നമുക്ക് മേടിക്കാൻ ബുദ്ധിമുട്ടാണെന്നൊരിക്കൽ കൂട്ടുകാരുടെ അടുത്തുനിന്ന് ഇതുപോലെ രണ്ട് ഇല എടുത്തുകൊണ്ട് വന്ന് വെച്ചിട്ട് ഇങ്ങനെ വെള്ളത്തിൽ വെച്ചാൽ മതി. അത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ചെടി ഇഷ്ടം പോലെ ചെടികളാവും. നല്ല മൂപ്പുള്ളത് ഇലയായിരിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് സി സി ചെടികൾ ഇഷ്ടം പോലെ വളർത്തിയെടുക്കാം. അപ്പം ഞാൻ ഇല വെച്ചത്, ഇല മണ്ണിൽ വെച്ചത് ആദ്യം കാണിക്കാം. ഇതുകൊണ്ടോ, ഇത് മുഴുവൻ ഞാൻ ഇല വെച്ചിട്ട് ചെടിയാക്കി എടുത്തതാണിത്. ഇനി ഒത്തിരി വെള്ളം വേണ്ട. അപ്പം ഞാനിതിൻ്റെ ചുവട്ടിലേക്ക് ഇച്ചിരി വെള്ളമൊക്കെ തളിച്ച് കൊടുത്തേച്ചിട്ട് തണുപ്പ് നിൽക്കാനായിട്ട് ഇച്ചിരി അത് ഇത് ഇലയൊക്കെ വാരിയിട്ട് കൊടുത്തതാണ്. ഈ വേ വേനലല്ലേ. ഇത് ബ്ലാക്ക് ഇതാണ്. അപ്പടി ആ ബ്ലാക്ക് നിറമുള്ള ഒരു ചെടിയെ ഇവിടുന്ന് ഞാൻ എരന്ന് മേടിക്കുകയെന്ന് വേണേൽ പറയാം. നമ്മളെ ഗാർഡന് പൂന്തോട്ടത്തിൽ നിന്ന് വിൽക്കാൻ നഴ്സറിയിൽ നിന്ന് ഒല ഒരില തന്നതാണിത്. ഇത്രയേ ആയുള്ളൂ. ഇതിപ്പം ആറ് മാസത്തോളമായി ഇതിങ്ങനെ വെക്കുന്നത്. എനിക്ക് താമസം പിടിക്കുന്നേ ഉള്ളൂ. എന്നാലും ഇപ്പോൾ കണ്ടില്ലേ എത്ര ചുവടായെന്ന് പറഞ്ഞു. ഇതെല്ലാം ഇലയാണ്. ആ ഇല ഇങ്ങനെ ഞാൻ പിടിപ്പിച്ചെടുത്ത് ഇനിയിപ്പോൾ ഇത് ഇച്ചിരി വർഷമാകട്ടെന്നോർത്തുകൊണ്ട് നോക്കിയിരിക്കുക. മണ്ണിനൊക്കെ ഇച്ചിരി തണുപ്പ് വന്നിട്ട് വേണം എനിക്കിത് മൂന്നാല് ചട്ടിയിൽ അങ്ങോട്ട് ആക്കി വെക്കുകയാണ്. ഇപ്പോൾ ഇതിനൊരു ശിഖരം വന്നു. ഇതെല്ലാം ഓരോ ചട്ടിയിലുള്ളതാണ്. ഇതിനിപ്പം രണ്ട് മൂന്ന് ശിഖരം വന്നു. ഇങ്ങനെ ഇലയിൽ നിന്നും പൊട്ടി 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 ഇങ്ങനെ വരുന്നതാണ്. അങ്ങനെ നിങ്ങൾ ഇനി ഞാൻ നിങ്ങളിത് ട്രൈ ചെയ്താലോ എളുപ്പം പെട്ടെന്ന് നമുക്ക് വേര് പിടിക്കാൻ വെള്ളത്തിൽ വെക്കുന്നതാണ് നല്ലതെന്നുള്ളതിനാണ് അതിൻ്റെ തെളിവ് ഞാനിപ്പോൾ കാണിച്ചു തരാം. പന്ത്രണ്ട് ദിവസമായപ്പോഴത്തേനും എനിക്കതിൻ്റെ അടിയിൽ വേര് വന്നു. ഇനി ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ട് ചെറിയൊരു പാത്രത്തിലേക്ക് അതിനെ ഞാൻ എടുത്ത് വെക്കും. അപ്പോൾ വേഗം തന്നെ അതിന് വേര് പിടിച്ചാൽ പിന്നെ അതിന് ഇതേപോലത്തെ കമ്പുകൾ പൊന്തി വന്നോളും. ഓക്കെ, അപ്പം ഞാൻ വേര് പിടിപ്പിച്ച് വെള്ളത്തിൽ വെച്ച് വേര് പിടിപ്പിച്ച് ചെടി കാണിച്ചു തരാം. ഓക്കെ, ഇത് കണ്ടോ, ഇത് നമ്മുടെ സി സി ചാനലിൻ്റെ അല്ല സി സി ചാനലിന് സി സി പ്ലാന്റാണിത്. വെറും പന്ത്രണ്ട് ദിവസം കൊണ്ടിട്ടാണ് ഇതിൻ്റെ അറ്റത്ത് ഇവ ഇത് വേര് വന്നു. പന്ത്രണ്ട് ദിവസം കൊണ്ടിട്ട്. ഞാനിത് ഒന്നും രണ്ടും ദിവസം കൂടുമ്പോൾ ഇതിൻ്റെ വെള്ളം ഞാൻ മാറുമായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഞാനൊന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് മണ്ണിനടിയിൽ വെച്ച് എനിക്ക് മണ്ണിൽ നട്ടിട്ട് രണ്ട് മൂന്ന് മാസം കൊണ്ടിട്ട് ഇതിന് വേറെ ഇത് വന്ന് അങ്ങനെ ചെടി എനിക്കായേ. പക്ഷേ ഈ മണ്ണിനടിയിലാകുമ്പോൾ ഇതിന് വേര് വരുന്നുണ്ടോ എന്ന് പറിച്ചു നോക്കാൻ പറ്റത്തില്ലല്ലോ. അത് കാരണം പിന്നെ ഞാനെന്നാ വെച്ചാൽ ഇതൊരു ഇതൊരു പരീക്ഷണം പലർക്കും അറിയാം. പക്ഷേ ഞാനിതുവരെ ഇത് പരീക്ഷിച്ച് നോക്കിയിട്ടില്ല, എനിക്ക് അനുഭവം വന്നിട്ടില്ല. പക്ഷേ ഞാനിന്ന് രണ്ടില വെച്ചതാണ്. ഈ രണ്ടില വെച്ചതിൽ ഒരെണ്ണം പഴുത്തു പോയി. പിന്നെ ഈ ഒരെണ്ണം ഇങ്ങനെ ഇച്ചിരി നല്ല മനോഹരമായിട്ട് പിന്നെ വേര് വന്നു. ഇനി വേര് വന്നാൽ മാത്രം പോരാ, ഇതിന് ഇതിന് വേറെ തളുപ്പ് വരണം. ഇതിൻ്റെ അവിടെ ഒരു മൊട്ട് പോലെ ഇങ്ങ് പൊന്തി വരും തളുപ്പ്. അപ്പോൾ ഇനി എനിക്കിനി ഒരു കുഞ്ഞു പാത്രത്തിലേക്ക് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇത് മറ്റേ ഇതിനേക്കായാലും എളുപ്പം, മണ്ണി വെക്കുന്നതിലും എളുപ്പം ഇങ്ങനെ. അത് ഒത്തിരി നമ്മളിങ്ങനെ ഒത്തിരി മൺ ഇതിനകത്തോട്ട് മുക്കരുത്. ഇതിൻ്റെ തണ്ടും ഇതിൻ്റെ അറ്റം മാത്രം ഇങ്ങനെ മുങ്ങുകയേ ചെയ്യാവുള്ളൂ. അങ്ങനെ ഞാനൊരു ചെറിയ കുപ്പിയിലേക്ക് അങ്ങ് വെച്ചതാണ്. അപ്പോൾ അത് ഒത്തിരി നനഞ്ഞില്ല, അറ്റം മാത്രം. എന്നിട്ട് അവിടെ വേരായി. ഇപ്പം പന്ത്രണ്ട് ദിവസം കൊണ്ട് വേര് വരാൻ തുടങ്ങി. ഇപ്പം ഇന്ന് പത്ത് പതിനഞ്ച് ദിവസമായി. ഇന്ന് ഈ പത്ത് പതിനഞ്ച് ദിവസമായപ്പോഴത്തേക്കും പതിനഞ്ചോ പതിനാറാമത്തെ ദിവസമാണെന്ന്. അപ്പോഴത്തേക്ക് ഇതിന് ഇത്രയും നീണ്ടു. പതിനഞ്ചാമത്തെ പന്ത്രണ്ടാമത്തെ ദിവസം ഇതിൽ ചെറിയ മൊട്ട് പോലെ വേര് തടിച്ചു വന്നു. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഇത് വളരാൻ തുടങ്ങി. ഒരു ഇച്ചിരി കൂടെ കഴിയുമ്പം വേണം ഇതിനെടുത്തിട്ട് മണ്ണിലേക്ക് വയ്ക്കും. അപ്പോൾ ഇതാണ് നമുക്ക് കൂടുതൽ എളുപ്പം ഈ ചെടി ഇങ്ങനെ വേര് പിടിപ്പിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എല്ലാവരും ട്രൈ ചെയ്യുക. ഓക്കെ.